കനത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്ത്. ഇതിൽ നിന്ന് കരകയറാൻ വീണ്ടും കേന്ദ്ര സഹായം തേടിയിരിക്കുകയാണ് കേരളം. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടു. കടമെടുപ്പ് പരിധി മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായി ഉയർത്തണമെന്നും ബജറ്റിന് മുന്നോടിയായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങൾ.
ആ തീർച്ചയായിട്ടും രോഹിണി, ഈ ഫെബ്രുവരി ഒന്നാം തീയതിയാണ് കേന്ദ്ര ബജറ്റ് വരുന്നത്. അപ്പോൾ ഈ കേന്ദ്ര ബജറ്റിന് മുന്നോടിയായിട്ട് തന്നെ വലിയ രീതിയിലുള്ള സഹായങ്ങളാണ് കേരളത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ് കേരളത്തോട് ക്ഷമിക്കണം കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടത്. കടമെടുത്ത് എടുപ്പ് പരിധി മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായി ഉയർത്തണമെന്നും ബജറ്റിന് മുന്നോടിയായിട്ട് കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഊർജ്ജ മേഖലയിലെ നേട്ടത്തിന് വേണ്ടി അനുവദിച്ച ഒന്നേ ദശാംശം അഞ്ച് ശതമാനം എന്ന രീതി തുടരാൻ, ഒരുപക്ഷെ energy energy management system energy മാനേജ്മെന്റിൽ ഒന്നേ ദശാംശം അഞ്ച് ശതമാനമായി ലഭിക്കുന്ന ആ നികുതി തുക കൂടി ഉണ്ടെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ നിന്നും ഒരുപക്ഷെ മുന്നോട്ട് പോകാൻ നിലവിലെ സാഹചര്യത്തിൽ ഒരു ആശ്വാസകരമാകുമെന്നാണ് കേരളം കേന്ദ്രത്തോട് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഈ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക വികസന പാക്കേജുകൾക്കും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വി ജി എഫ് ഫണ്ടിനത്തിൽ തിരിച്ചടവില്ലാതെയുള്ള രീതിയിൽ അയ്യായിരം കോടി രൂപയുടെ സഹായം വിഴിഞ്ഞത്തിന്റെ പേരിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീടുള്ളത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ മേഖലകളിലെ ഈ മേഖലകളിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പ്രത്യേക പാക്കേജ് ലഭിക്കുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. പതിനാറാം ധനകാര്യ കമ്മീഷൻ കേരളത്തിൽ വന്ന സമയത്ത് ഏതാണ്ട് ഇതേ ആവശ്യങ്ങളൊക്കെ തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ സമയത്താണ് വയനാട് ദുരന്തത്തെ എൽ ത്രീ ദുര എൽ ത്രീ ദുരന്തം കാറ്റഗറിയിലേക്ക് പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ കേരളം ഇനി കേരളം ഇനി അഭിമുഖീകരിക്കാൻ പോകുന്നത് വലിയ രീതിയിലുള്ള കോൺഫ്ലിക്റ്റ് ആണ്. കാരണം നഗരവൽക്കരണവും അതോടൊപ്പം തന്നെ പ്രകൃതി ദുരന്തവും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് കേരളം ഇനി വരുന്ന അവസരങ്ങളിൽ ഒരുപക്ഷെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പ്രകൃതി ദുരന്തത്തെ ഒരുപക്ഷെ നേരിടാനും അതോടൊപ്പം തന്നെ ഈ ദുരന്തങ്ങളെ ദുരന്തങ്ങളെ നേരിടാനൊക്കെ ആയിട്ടുള്ള ഒരു മുൻകരുതലുകൾ ആവശ്യമുണ്ട്. ആ മുൻകരുതലുകൾക്ക് വേണ്ടിയിട്ട് ഈ അധിക തുക പാക്കേജുകളായിട്ട് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനവർ മുന്നിൽ കാണുന്ന കാര്യമെന്നു ആന്ധ്രാപ്രദേശ് തുടങ്ങിയ മേഖലകളിലൊക്കെ ഇത്തരത്തിലുള്ള ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് അധികം തുക അനുവദിച്ചിട്ടുണ്ടെന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ പതിനാറാം ധനകാര്യ കമ്മീഷനോടും ഇത്തരത്തിലുള്ള കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയനാടിന് കൂടുതൽ ഊന്നൽ നൽകുമെന്ന് നൽകണമെന്നും കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കടപരിധിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില തർക്കങ്ങളുണ്ട്. കാരണം കിഫ്ബി അതോടൊപ്പം തന്നെ കിഫ്ബി പോലുള്ള സ്ഥാപനങ്ങളെ ഈ പൊതുകടത്തിന്റെ പേരിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിവാക്കുന്നത് വേണ്ടിയിട്ടും കൂടുതൽ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പൊതുകടത്തിന്റെ പേരിൽ കേന്ദ്രവും കേരളവുമായിട്ടൊക്കെ വലിയ രീതിയിൽ തർക്കമൊക്കെ നിൽക്കുന്നുണ്ട്. അതിപ്പോൾ കോടതി കയറി ഇറങ്ങുന്നതിനിടയിലാണ് നിലവിലെ സാമ്പത്തിക പരാധീനതകൾ മറികടക്കാൻ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായിട്ട് കൂടുതൽ ധനസഹായവുമായിട്ട് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ സമഗ്ര പാക്കേജ് കേരളത്തിന് ലഭ്യമായാൽ നിലവിലെ അവസ്ഥയിൽ നിന്നുമൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ കട കടമെടുക്കുന്നത് മൂന്ന് ദശാംശം അഞ്ചായിട്ട് ഉയർത്തണം. എനർജി ഊർജ മേഖലയിലെ ജി എസ് ടി വരുമാനം ഒന്നേ ദശാംശം അഞ്ചായിട്ട് തന്നെ തുടരണം. അതൊക്കെയാണ് നിലവിലെ ആവശ്യം. അപ്പോൾ എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദുരന്തം മുന്നിൽ നിർത്തിക്കൊണ്ടൊരു വലിയ തുക ആവശ്യപ്പെടുക എന്ന് തന്നെയാണ് കേരളത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത്. രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.